ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന് ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും സ്ഥലത്തെത്തിയെങ്കിലും സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല. സഖാവ് പിണറായി വിജയൻ എന്ന ഐഡിയിൽ നിന്നാണ് ബി എസ് ഇയിലേക്ക് ഭീഷണി ഇമെയിൽ ലഭിച്ചതെന്ന് മുംബൈ പോലീസ് വ്യക്തമാക്കി.
എക്സ്ചേഞ്ചിന്റെ ടവർ ബിൽഡിംഗിൽ നാല് R D X I E D ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് അവ പൊട്ടിത്തെറിക്കുമെന്നുമായിരുന്നു ഇമെയിൽ മുഖേനയുള്ള ഭീഷണി. സഖാവ് പിണറായി വിജയൻ എന്ന ഐ ഡിയിൽ നിന്നാണ് ബി എസ് ഇയിലേക്ക് ഭീഷണി ഇമെയിൽ ലഭിച്ചതെന്ന് മുംബൈ പോലീസ് സ്ഥിരീകരിച്ചു. അതേസമയം ബോംബ് സ്ക്വാഡും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയില്ല. വ്യാജ ഭീഷണി സന്ദേശം സംബന്ധിച്ച് മാതാ രമാഭായ് അംബേദ്കർ മാർഗ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ മുന്നൂറ്റി അൻപത്തിയൊന്ന് ഒന്ന് ബി, മുന്നൂറ്റി അമ്പത്തിമൂന്ന് രണ്ട്, മുന്നൂറ്റി അൻപത്തിമൂന്ന് മൂന്ന്, മുന്നൂറ്റി അൻപത്തിമൂന്ന് നാല് വകുപ്പുകൾ പ്രകാരമാണ് എഫ് I R register ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പന്ത്രണ്ടിന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ ദാവൂദ് ഇബ്രാഹിം, ടൈഗർ മേമൻ, യാക്കൂബ് മേമൻ എന്നിവർ ചേർന്ന് നടത്തിയ കാർ ബോംബ് സ്ഫോടനത്തിൽ അൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിയെട്ട് നില കെട്ടിടത്തിന് സാരമായ കേടുപാടുകളും സംഭവിച്ചിരുന്നു. മുംബൈ ബോംബ് സ്ഫോടന പരമ്പരയുടെ ഭാഗമായി നടന്ന ബി എസ് ഇ സ്ഫോടനത്തിന് ശേഷം കെട്ടിടത്തിന് സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.